ഡിജിപിക്ക് മുന്നിൽ പിവി അൻവർ എം എൽ എക്കെതിരെ ഗുരുതര പരാമർശങ്ങളുമായി A D G P M R Ajithkumar. P V അൻവറിന് പിന്നിൽ മാഫിയ സംഘങ്ങളുണ്ടെന്നാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി. എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പ്രഹസനമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാഫിയാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് എം ആർ അജിത് കുമാറിന്റെ മൊഴി. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് പിന്നിൽ. മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണ്ണവേട്ടയും പ്രതികാരത്തിന് കാരണമായെന്ന് എം ആർ അജിത് കുമാർ ആരോപിച്ചു. തന്റെ സ്വത്തുക്കൾ സംബന്ധിച്ച എല്ലാ രേഖകളും നൽകാമെന്ന് M R Ajith Kumar D G പിയെ അറിയിച്ചു. സി ബി ഐ മാതൃകയിൽ ചോദ്യങ്ങൾ എഴുതി നൽകണം, ആരോപണങ്ങൾക്ക് മറുപടി രേഖാമൂലം നൽകാൻ അവസരമൊരുക്കണമെന്നും ആവശ്യം. മൊഴിയെടുപ്പിൽ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച് ചോദ്യമുണ്ടായില്ല. അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
അന്വേഷണം ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണം പ്രഹസനമാണ്. അന്വേഷകരെ അവരെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അവരുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരെ എല്ലാ ദിവസവും നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എതിരായിട്ട് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരായിട്ട് എന്ത് അന്വേഷണം നടക്കുന്നത്?
ചോദ്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞു കൊടുക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ.
ഈ അന്വേഷണം പ്രഹസനാണ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്ത് ചോദിക്കണമെന്ന് പോലും മുഖ്യമന്ത്രി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതിലപ്പുറം കടക്കാൻ ഡി ജി പിക്ക് സ്വാതന്ത്ര്യമില്ല. യു പി എക്കാൾ ആർ എസ് എസിന് സ്വാധീനം കേരളത്തിലാണ്.
എം ആർ അജിത് കുമാർ നൽകിയ പരാതിയിലാണ് ഇന്നലെ ഡി ജി പി മൊഴിയെടുത്തത്. പി വി അൻവറിന്റെ പരാതിയിലെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പിന്നാലെ നടക്കും. Twenty four Thiruvananthapuram.